ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരാട് പുൽത്തകിടിയിൽ കിടക്കണമെങ്കിൽ നാലു കാര്യങ്ങൾ നടന്നിരിക്കണം. ഒന്നാമത്, ആടിൻ്റെ ഭയമെല്ലാം മാറണം. പെട്ടെന്ന് ഭയപ്പെടുന്ന മൃഗമാണ് ആടുകൾ. ഭയമുള്ളപ്പോൾ അവ കിടക്കുകയില്ല. എന്തെങ്കിലും കണ്ട് ഭയന്നാൽ ഒന്നിനു പിന്നാലെ ഒന്നായിട്ടാണ് അവ നടക്കുക. ഭയത്തിൻ്റെ നടുവിൽ ഒരാടിൻ്റെ ഏറ്റവും വലിയ ആശ്വാസം ഇടയനെ കാണുന്നതാണ്. രണ്ടാമതായി, ഒരാട് ശാന്തമായി കിടക്കണമെങ്കിൽ ആടുകളുടെ ഇടയിൽ പൊരുത്തവും സ്വരച്ചേർച്ചയും വേണം. മറ്റൊരാടിനോട് വഴക്കു പിടിച്ചിരിക്കുമ്പോൾ അവയ്ക്ക് ഉറങ്ങാൻ കഴിയില്ല. എന്നാൽ ഇടയൻ കൂടെയുള്ളപ്പോൾ ആടുകൾ മത്സരവും വിദ്വേഷവും മറന്ന് ഉറങ്ങുന്നു. മൂന്നാമതായി, ആടുകൾക്ക് ഉറങ്ങാൻ ശാന്തത ആവശ്യമാണ്. ആടുകളെ ശല്യപ്പെടുത്തുന്ന പ്രാണികളോ ശബ്ദങ്ങളോ ഉണ്ടെങ്കിൽ ആടുകൾക്ക് ഉറക്കം സാധ്യമല്ല. എന്നാൽ ഒരു നല്ല ഇടയൻ അവയെ എണ്ണ തേപ്പിച്ച് എല്ലാ ശല്യങ്ങളിൽ നിന്നും വിശ്രമിക്കുവാൻ അനുവദിക്കുന്നു. നാലാമതായി, ആടുകൾ ഉറങ്ങണമെങ്കിൽ അവയുടെ വയറ് നന്നായി നിറഞ്ഞിരിക്കണം. ഇതറിയാവുന്ന ഇടയൻ അവയ്ക്കുള്ള ഭക്ഷണം നേരത്തെ നൽകി ശാന്തമാക്കുന്നു. എന്നു പറഞ്ഞാൽ ആടുകളുടെ വിശ്രമവും ഒരിടയൻ്റെ സാന്നിധ്യവും സമർപ്പണവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെയും ആടുകളുടെയും ജീവിതങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധമുണ്ടെന്ന് ഒരിക്കൽ ആട്ടിടയനും പിന്നീട് ഇസ്രായേലിൻ്റെ രാജാവുമായി തീർന്ന ദാവീദ് മനസ്സിലാക്കി. ഞാൻ എൻ്റെ ആടുകളെ എങ്ങനെ ഉറക്കുന്നുവോ അതുപോലെ തന്നെ ദൈവം പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെയും ഉറക്കുമെന്ന് അവൻ മനസ്സിലാക്കി. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭയത്തെയും ദൈവം മാറ്റുന്നു. മരണഭയവും ശത്രുഭീതിയും ദൈവം അകറ്റിക്കളയുന്നു. കലഹങ്ങളെ അവൻ ശാന്തമാക്കുന്നു. നമ്മെ അസഹ്യപ്പെടുത്തുന്ന വ്യക്തികളിൽ നിന്നും വാക്കുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ദൈവം തൻ്റെ അഭിഷേക തൈലമൊഴിച്ച് നമ്മെ കാക്കുന്നു. ഈ ദൈവം നമ്മുടെ ആത്മാവിന് ആവശ്യമായ ആത്മീയ ഭക്ഷണം നൽകുന്നു. നമ്മുടെ ശാന്തതയ്ക്കും തൃപ്തിക്കും സുരക്ഷയ്ക്കും കാരണം ദൈവത്തിൻ്റെ കൃപ ഒന്നു മാത്രമാണ്. അവിടെയാണ് മാനുഷികമായി മറ്റെങ്ങും കാണാത്ത ദൈവസ്നേഹം വെളിവാകുന്നത്. ഒരു നല്ല ഇടയൻ നമ്മുടെ ആത്മശാന്തിക്കായി സ്വന്തം ജീവനെ നൽകുന്നു. നമ്മെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ച പാപത്തെയും പാതാളത്തെയും അവിടുന്ന് സ്വന്തം ജീവൻ നൽകി പരാജയപ്പെടുത്തി.
ആ ഇടയനോട് കൂടിയുള്ള ശാന്തമായ വാസമാണ് നമ്മുടെ മഹാഭാഗ്യം. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തഞ്ച്. നിങ്ങൾ തെറ്റി ഉഴലുന്ന ആടുകളെ പോലെയായിരുന്നു, ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.